Nishad Aboobacker, Juspaid Realestate, Silverleafbuilders, ഈ രണ്ട് കമ്പനികളുടെ മാനേജിംഗ് ഡയറക്ടറാണ്. നമുക്ക് പാർക്കാം ചന്ദനത്തോപ്പുകൾ എന്നൊരു പുതിയ പ്രൊജക്റ്റിന് കൂടെ എൻ്റെ ബിസിനസ് കരിയർ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാകുമ്പോൾ നിങ്ങൾക്കുമാകാം കോടീശ്വരൻ എന്നൊരു പുതിയ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ചെറിയ മുതൽ മുടക്കിലൂടെ wayanad ടിൽ അഞ്ച് സെൻറ്റ് ഭൂമിയും അതിൽ പതിനാറ് ചന്ദനമരങ്ങളും അതിൽ നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് ഒരു കോട്ടേജും ഇത് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ മാസം തോറും മുടങ്ങാതെ കിട്ടുന്ന വാടക, അതിനുശേഷം പതിനഞ്ച് വർഷത്തിന് ശേഷം പതിനാറ് ചന്ദനമരങ്ങളിലൂടെ നിങ്ങൾ കോടികൾ സമ്പാദിക്കാനുള്ള സുവർണാവസരം. ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമാകാൻ നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. മുന്നോട്ടുള്ള യാത്ര ജസ്പെയ്ഡിനോടൊപ്പം യാത്ര തുടരാൻ നിങ്ങൾ തയ്യാറാണോ? Are you ready?